കൊതിപ്പിക്കാനായിട്ട് ഇറങ്ങിയേക്കുവാണ് എന്നാരും പറയരുത്. സത്യമായിട്ടും എനിക്ക് ആരെയും കൊതിപ്പിക്കാൻ ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് കൊതിയുള്ള സാധനങ്ങളാണിതൊക്കെ. ഞാൻ വിചാരിക്കാതെ എനിക്ക് ഇന്ന് ഇമ്മിണി ചക്ക കിട്ടി. ഇതും എനിക്ക് എൻ്റെ മാമി കൊണ്ട് തന്നതാട്ടോ. നമ്മുടെ വീഡിയോസിലൊന്നും കാണുന്ന രണ്ട് മാമിമാരുമല്ല, വേറൊരാളുണ്ട്, എൻ്റെ പപ്പയുടെ ഏറ്റവും ഇളയ പെങ്ങളെ. കുഞ്ഞിലത്തെ പോലെ ഇപ്പോഴും മാമി എന്നെ കാണുമ്പോൾ ജിൻസി മോളെ എന്ന് വാത്സല്യത്തോടെ വിളിക്കും. കെട്ടിപ്പിടിച്ച് ഉമ്മ തരും, കരയും. സന്തോഷം കൊണ്ടാട്ടോ. വല്ലപ്പോഴും ഒക്കെയാണ് ഞങ്ങൾ തമ്മിൽ കാണുന്നത്. ചക്കയെല്ലാം വെട്ടിപ്പെറുക്കി വൃത്തിയാക്കി സഞ്ചിയിലാക്കി ആ ഭാരവും ചുമ്മിക്കൊണ്ട് മാമി നടന്നു വരുന്നത് കണ്ടപ്പോൾ എനിക്കങ്ങ് വിഷമം വന്നു കേട്ടോ. കാരണം മാമി എൻ്റെ കയ്യോളവേ ഉള്ളേ. അതുകൊണ്ട് തന്നെ ഇതൊട്ടും നഷ്ടപ്പെടുത്തി കളയാതെ രുചിയോടം കഴിച്ചേക്കാമെന്ന് വിചാരിച്ചേട്ടോ. ഇതിൻ്റെ തലയും വാലും ഒക്കെ മുറിച്ച് നമ്മൾ വേവിച്ചു, ബാക്കി ഭാഗമൊക്കെ വറുത്തെടുത്തു. ചക്ക വിഭവങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ചക്ക ഉപ്പേരി. അതും ചൂടോടെ അപ്പം തന്നെ വറുത്തെടുത്ത് കഴിക്കുന്നതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയല്ലേ. ദേ ഇവിടെ ഒരാൾ ആ സൈഡിലോട്ട് ചാഞ്ഞങ്ങ് നിപ്പുണ്ട്. രാത്രി ആയതുകൊണ്ട് കുറച്ച് കഴിക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങളും ഇതുപോലൊക്കെ തന്നെയായിരുന്നു. അമ്മ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കാനും ചക്ക ഉപ്പേരി വറക്കാനും ഒക്കെ ആയിട്ട് രാത്രി ഉറക്കളച്ചാൽ ഞങ്ങളും സ്നേഹത്തോടെ അമ്മയ്ക്ക് കൂട്ടിരിക്കും. എന്തിനാണെന്നറിയാമോ? ഇത് വറുത്ത് കോരി അങ്ങോട്ട് ഇടുമ്പോൾ ചൂടോടെ പെറുക്കി പെറുക്കി അങ്ങോട്ട് കഴിക്കാൻ. എന്തെങ്കിലും കൊള്ള വരുത്തും എന്നും പറഞ്ഞ് അമ്മയുടെ വായിരിക്കുന്ന ചീത്തയും കേട്ടേച്ച് പിന്നെ പോയി കിടന്നുറങ്ങും.